നമസ്കാരം. ഹാരിയർ ആനപ്പാറയിലേക്ക് ഓടിച്ചു കയറ്റുന്ന ആ ഒരു വീഡിയോ കൊണ്ട് തന്നെ ടാറ്റ എന്താണോ ഉദ്ദേശിച്ചത് അതവർക്ക് മാർക്കറ്റിങ്ങിലൂടെ നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. BE6, XEV 9e ഈ രണ്ട് വാഹനങ്ങൾ മഹീന്ദ്ര ഇന്ത്യയിൽ അവതരിപ്പിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇതിന് മുകളിലൊരു വാഹനം ടാറ്റ എങ്ങനെ കൊണ്ടുവരും എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ സ്പെസിഫിക് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ഷെൽ സ്ട്രക്ചറിന് യാതൊരുവിധ വ്യത്യാസവുമില്ല. ഒരു അപ്ഡേറ്റഡ് ആയിട്ട് വന്ന ഹാരിയറിൻ്റെ ഷെൽ സ്ട്രക്ചർ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വിവേക് ശ്രീവാസ്തവ അദ്ദേഹം പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന ഷെൽ സ്ട്രക്ചർ ഈ ജനങ്ങൾക്ക് കണ്ട് പരിചിതമായിട്ടുള്ള ഒരു രൂപമാണ്. അപ്പോൾ ആ ഒരു സ്ട്രക്ചർ തന്നെ അവർ നിലനിർത്തി എന്നുള്ളതാണ്. പക്ഷേ കാലം മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും ഈ ഒരു ഷെൽ സ്ട്രക്ചറിന് അല്ലെങ്കിൽ ഡിസൈൻ ലാംഗ്വേജ്, എക്സ്റ്റീരിയർ ഡിസൈന് കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഇനി അങ്ങോട്ട് വരും. അവിന്യയിലൊക്കെ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ വരും. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഹാരിയർ.EV എന്ന വാഹനത്തിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് വെളിയിൽ വന്നിട്ടുണ്ട്. റിയർ വീൽ ഡ്രൈവ് എന്ന വേരിയൻറ്റിൻ്റെ പ്രൈസാണ് ഇപ്പോൾ വെളിയിൽ വന്നിട്ടുള്ളത്. ഇൻട്രൊഡക്ടറി പ്രൈസ് എന്നുള്ള രീതിക്ക് 21,49,000 രൂപയ്ക്ക് ഈ ഒരു വാഹനം അവതരിപ്പിക്കുകയുണ്ടായി. ജൂലൈ 2 മുതൽ ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കും. തീർച്ചയായിട്ടും അഡ്വഞ്ചർ, ഫിയർലെസ്, എംപവേർഡ് ഈ മൂന്ന് വേരിയൻറ്റിലാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് രണ്ട് ബാറ്ററി പാക്കിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ വാഹനത്തിൻ്റെ ടെക്നിക്കൽ സൈഡിലേക്കൊന്ന് പോകാം. ഇലക്ട്രിക്കൽ വാഹനം അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനം നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ടെക്നോളജി എന്താണെന്ന് കൃത്യമായിട്ട് നോക്കണം. LFP ബാറ്ററിയാണ്. എന്നാൽ ക്രെറ്റയിലൊക്കെ NMC ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ പവർ എടുക്കാനായിട്ട് അത്തരം ബാറ്ററി ടെക്നോളജി സഹായിക്കും. പക്ഷേ ഇവിടെ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഹാരിയർ.EVയിൽ പവർ ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. എടുത്തു പറയേണ്ടൊരു കാര്യം, ഈ വാഹനം കണ്ട സമയത്ത് ഇതിൻ്റെ ഒരു സസ്പെൻഷൻ മികവാണ് കൂടുതൽ നോട്ടീസ് ചെയ്തിട്ടുള്ളത്. സസ്പെൻഷൻ എന്ന് പറയുന്നത് അൾട്രാ ഗ്ലൈഡ് മൾട്ടി ലിങ്ക് സസ്പെൻഷനാണ്. കോർണറൊക്കെ എടുക്കുന്ന സമയത്തും വാഹനം മെനൂവർ ചെയ്യുന്ന സമയത്തൊക്കെ വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി നല്ല രീതിക്ക് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ടാറ്റ സഫാരി 5 വർഷം മുമ്പ്, അതായത് സഫാരി സ്റ്റോമിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, 5 വർഷം മുമ്പ് ആ വാഹനം നിർത്തിക്കഴിഞ്ഞതാണ്. അതിനുശേഷം ടാറ്റയുടെ ഓൾ വീൽ ഡ്രൈവ് വാഹനം ഏതാണ് എന്നൊരു ചോദ്യത്തിന് ഉത്തരമാണ് ഹാരിയർ.EV എന്ന് പറയുന്നത്. അടുത്ത ജനറേഷൻ എന്ന് പറയുന്നത് ഇലക്ട്രിക് കാറുകൾ തന്നെയാണ്. ഇലക്ട്രിക് കാർ എന്ന് പറയുന്ന ടെക്നോളജി, ആ ഒരു ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും 75 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കും ഉണ്ട്, 65 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കും ഉണ്ട്. വാഹനത്തിൻ്റെ ഡിസൈനിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും BE6ഉം XEV 9 ഒക്കെ കണ്ടിട്ട് ഈ ഒരു ഡിസൈൻ വെച്ചിട്ട് ഈ ഒരു വാഹനം എത്രത്തോളം സക്സസ് ആകും എന്ന് നമുക്ക് തോന്നിയിരുന്നു. പക്ഷേ കേപ്പബിലിറ്റി കൊണ്ടാണ് ഈ ഒരു വാഹനം നമ്മളെ ഞെട്ടിച്ചത്. തീർച്ചയായിട്ടും അത് ആ ഒരു അഡ്വർടൈസ്മെൻറ്റിന് വളരെയധികം പ്രാധാന്യമുണ്ട്.
ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഒരു വാഹനം 65 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിലുണ്ട്. അത് റിയർ വീൽ ഡ്രൈവ് ആണ്. 75 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിലും വരുന്നുണ്ട്. അതും റിയർ വീൽ ഡ്രൈവ് ആണ്. പക്ഷേ ഓൾ വീൽ ഡ്രൈവിൻ്റെ പ്രൈസ് ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല. നമുക്ക് നോക്കാം. ഇനി 65 kilo watt hour battery pack ആ ഒരു വേരിയൻറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അഡ്വഞ്ചറിലും ഫിയർലെസ്സിലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി 75 kilo watt hour battery pack ഫിയർലെസ്സിലും empowered എന്ന് പറയുന്ന ടോപ്പ് എൻഡ് വേരിയൻറ്റിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാഹനത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 21,49,000 മുതൽ 27,99,000 വരെയാണ്. റഫായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 21.5 ലക്ഷം മുതൽ 28 ലക്ഷം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിങ്. അത് റിയർ വീൽ ഡ്രൈവിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഫാൻസി ഫീച്ചേഴ്സൊക്കെ സാധാരണഗതിയിൽ ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഇലക്ട്രിക് വാഹനത്തിൽ കൂടുതലായിട്ട് കാണുന്നതാണ്. പക്ഷേ ഇവിടെ നമുക്ക് കാര്യമായിട്ട് ഉപകാരമുള്ള ഒരുപാട് ഫീച്ചറുകളുണ്ട്. 19 ഇഞ്ചിൻ്റെ എയറോ ഒപ്റ്റിമൈസ്ഡ് അലോയ് വീൽസാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഡയമെൻഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള ഹാരിയറുമായിട്ട്, അതായത് ICE version വാഹനമുണ്ടല്ലോ, അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും 2 മില്ലിമീറ്റർ മാത്രമാണ് ലെങ്ത്ത് കൂടുതലായിട്ടുള്ളത്. പിന്നെ 22 മില്ലിമീറ്റർ ഹൈറ്റും കൂടുതലുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം വലിയ ബൾക്കി ആയിട്ടുള്ളൊരു വാഹനം എന്നൊന്നും പറയാൻ കഴിയില്ല. ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചുകൾ മാത്രമാണുള്ളത്. പക്ഷേ അകത്തും അത് മാത്രമല്ല, വാഹനത്തിൻ്റെ കേപ്പബിലിറ്റിയും വളരെ വ്യത്യാസമായിട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ടാറ്റയുടെ പുതിയ ഇലക്ട്രിക് ആർക്കിടെക്ചറായിട്ടുള്ള ടാറ്റ ഇൻ്റലിജൻറ്റ് ഡിജിറ്റൽ ആർക്കിടെക്ചർ, അതായത് ടൈഡൽ, അത്തരത്തിലുള്ളൊരു ആർക്കിടെക്ചർ ഈ ഒരു വാഹനത്തിലേക്ക് വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി 4 കളർ ഓപ്ഷൻസിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ എംപവേർഡ് ഓക്സൈഡ് എന്ന് പറയുന്നൊരു കളർ ഓപ്ഷനുണ്ട്, നൈനിറ്റാൾ നൊക്ട്യൂൺ എന്ന് പറയുന്നൊരു കളറുണ്ട്, പ്രിസ്റ്റീൻ വൈറ്റ് ഉണ്ട്, പ്യുവർ ഗ്രേ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ടാറ്റ ഒരു ബ്ലാക്ക് എഡിഷൻ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവരും. അത് പ്യൂറായിട്ടൊരു ബ്ലാക്ക് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഒരു സ്റ്റെൽത്ത് ബ്ലാക്ക് എന്നുള്ള രീതിക്കൊക്കെ ഒരു എഡിഷൻ തീർച്ചയായിട്ടും കൊണ്ടുവരും. പക്ഷേ ഈ വാഹനത്തിൻ്റെ കേപ്പബിലിറ്റി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ബാറ്ററി പാക്ക് ലഭിക്കുന്നുണ്ട്, അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. അത് മാത്രമല്ല, Active.EV Plus എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് സെക്കൻഡ് ജനറേഷൻ പ്ലാറ്റ്ഫോമാണ്. അതിൽ നിന്നും ഡിറൈവ് ചെയ്ത് വന്നിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്കറിയാം, പഞ്ചിലാണ് ഈ Active.EV എന്ന് പറയുന്ന ജനറേഷൻ 2 പ്ലാറ്റ്ഫോം കൊണ്ടുവന്നത്. അതിൽ നിന്നും കുറച്ചും കൂടെ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം വന്നിട്ടുള്ളത്. സസ്പെൻഷൻ ഞാൻ എടുത്തു പറഞ്ഞിട്ട് കാര്യമാണ്, ഓൾറെഡി പറഞ്ഞതാണ്, അൾട്രാ ഗ്ലൈഡ് മൾട്ടി ലിങ്ക് suspension. ഈ ഗ്ലൈഡ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് നമുക്ക് സുപരിചിതമായിട്ടുള്ളൊരു കാര്യമാണ്. അത് മഹീന്ദ്രയുടെ താർ റോക്സിലൊക്കെയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഇവിടെ അൾട്രാ ഗ്ലൈഡ് മൾട്ടി ലിങ്ക് suspension ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഫീച്ചറുണ്ട്. ഈ 540 ഡിഗ്രി വിസിബിലിറ്റി ഉള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ക്യാമറ സെറ്റപ്പ് ഈ ഒരു വാഹനത്തിനകത്തുണ്ട്. നമ്മൾ എടുത്തു കൊണ്ടൊരു കാര്യം, ഇക്കോ, സിറ്റി, സ്പോർട്സ്, ബൂസ്റ്റ് എന്നിങ്ങനെ 4 മോഡ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇതിൽ ബൂസ്റ്റ് മോഡ് ഇട്ടിട്ട് നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ 75 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള മോഡൽ 0 to 100 test ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 6.3 സെക്കൻഡ്സ് മാത്രമാണ് ആ വാഹനം എടുക്കുക. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഇനി 65 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള ഒരു വേരിയൻറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ മോട്ടറും റിയർ വീൽ ഡ്രൈവാണ്. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. സിംഗിൾ മോട്ടോർ സെറ്റപ്പ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 238 BHP ആണ്. ഇനി ഡ്യുവൽ മോട്ടോർ സെറ്റപ്പ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അത് 75 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൽ വരുന്നുണ്ട്. അത് ഫ്രണ്ടിലും ബാക്കിലും മൗണ്ട് ചെയ്തിട്ടുള്ള മോട്ടോറുകളാണ് വന്നിട്ടുള്ളത്. ഇനി പെർമനൻറ്റ് മാഗ്നറ്റിക് സിങ്ക്രണൈസർ മോട്ടറാണ് പുറകിൽ വന്നിട്ടുള്ളത്. മുമ്പിൽ ഇൻഡക്ഷൻ മോട്ടറാണ് വന്നിട്ടുള്ളത്. 313 BHP power വരുന്നുണ്ട്. 504 NM torque. വളരെയധികം വലിയൊരു ടോർക്കാണ്. കാരണം ഓൾറെഡി ഇലക്ട്രിക് കാറുകൾക്കൊക്കെ നല്ല ടോർക്കുണ്ട്. ഈ ടോർക്ക് കൂടുമ്പോൾ സംഭവിക്കുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് സാധാരണ റോഡിൽ ഓടിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ടയർ തേയ്മാനം വരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ കാര്യമായിട്ട് നമുക്ക് യൂസ്ഫുൾ ആകാത്ത കുറച്ച് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് അതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. വെഹിക്കിൾ ടു വെഹിക്കിൾ അത് യൂസ്ഫുൾ ആയിരിക്കും. എന്നാൽ വെഹിക്കിൾ ടു ലോഡ്, ഏതെങ്കിലും ഒരു എക്യുപ്മെൻറ്റിനെയൊക്കെ അതൊക്കെ ക്യാമ്പിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂസ് ആകുന്ന ഒരു കാര്യമാണ്. എന്നാൽ അഡാസ് ലെവൽ 2 വന്നിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് JBLൻ്റെ സ്പീക്കറാണ് വന്നിട്ടുള്ളത്. 5.1 സ്പീക്കർ സിസ്റ്റം വന്നിട്ടുണ്ട്. 14.53 ഇഞ്ചിൻ്റെ QLED Samsung provide ചെയ്യുന്ന QLED display വന്നിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആണ്, ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ വന്നിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആണ്. അത് മാത്രമല്ല 10.25 ഇഞ്ചിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ട്. അത് മാത്രമല്ല നമ്മളെ കൂടുതൽ അട്രാക്റ്റ് ചെയ്ത ഒരു ഘടകമെന്ന് പറയുന്നത് ഒരു വാഹനത്തിൻ്റെ വിവിധ ടെറൈൻ മോഡുകളാണ്. മഡുണ്ട്, സാൻഡുണ്ട്, പിന്നെ സ്നോ ഉണ്ട്, ഗ്രാസ് ഉണ്ട്, റോക്ക് ക്രൗളിംഗ് മോഡുണ്ട്. അത് നമുക്ക് എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ആ അഡ്വർടൈസ്മെൻറ്റിൽ ആ ഒരു റോക്ക് ക്രൗളിംഗ് മോഡ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. 75 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള റിയർ വീൽ ഡ്രൈവ് ഏകദേശം ഒരു 627 കിലോമീറ്റർ റേഞ്ച് നൽകും. എന്നാൽ 75 കിലോ വാട്ട് അവറുള്ള ഓൾ വീൽ ഡ്രൈവിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 622 കിലോമീറ്ററാണ് അവർ ക്ലെയിം ചെയ്യുന്ന ഒരു റേഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ ടാറ്റ കുറച്ചും കൂടെ പ്രിസൈസീവായിട്ട് റിയൽ ലൈഫ് റേഞ്ച് എത്രത്തോളം കിട്ടും എന്നവർ പറയാറുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമുക്കൊരു 520 530 കിട്ടാനുള്ള സാധ്യത 100% ഉണ്ട്. പിന്നെ ഇലക്ട്രിക് കാറൊക്കെ നമ്മൾ എങ്ങനെയാണ് ഓടിക്കുന്നത്, നമ്മൾ ഓടിക്കുന്ന പ്രതലം, നമ്മൾ ഓടിക്കുന്ന രീതി, ഇതൊക്കെ അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ടെമ്പറേച്ചർ വരെ ഇലക്ട്രിക് കാറിൻ്റെ റേഞ്ചിനെ ബാധിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതിൽ യൂസ്ഫുൾ ആയിട്ടൊരു കാര്യമെന്ന് പറയുന്നത് ഈ 540 ഡിഗ്രി വിസിബിലിറ്റി ഉള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ക്യാമറ സെറ്റപ്പാണ്. ഷാർക്ക് ഫിൻ ആയിട്ടുള്ള ആൻറ്റിനയിൽ വരെ ഈ ക്യാമറ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല IRVM എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ക്യാമറയായിട്ട് അല്ലെങ്കിൽ ഒരു സ്ക്രീനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല ഒരു ഫീച്ചറുകൾ അല്ലെങ്കിൽ ഒരുപാട് നല്ല ഫീച്ചറുകൾ ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ കേപ്പബിലിറ്റിയെക്കുറിച്ച് യാതൊരുവിധ സംശയവും നമുക്കില്ല. ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിലത്തെ ആ സീറ്റുകൾ മറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 999 ലിറ്റർ വരെ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഈ ബാക്കിലത്തെ സീറ്റ് ഫോൾഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ 502 ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. പ്രീമിയം ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്. ഫാബ്രിക് ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധിക്ക് മുകളിൽ നിൽക്കുന്നതാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സർവീസ് എത്രത്തോളം ഇമ്പ്രൂവ്മെൻ്റ് ആകും അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ളതാണ്. ഇത്രയധികം ടെക്നോളജിയിലൂടെ ഈ ഒരു വാഹനം വരുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തെ എങ്ങനെ സർവീസ് സെൻറ്ററിൽ കാര്യക്ഷമമായിട്ട് അതിനെ സർവീസ് ചെയ്തെടുക്കും എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം എത്ര നല്ല വാഹനം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, അതിനെ വൃത്തിയായിട്ട് സർവീസ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യമേ പഠിക്കണം എന്നുള്ളതാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിലേക്ക് നമുക്ക് നോക്കാം. 65 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള അഡ്വഞ്ചർ എന്ന് പറയുന്ന വേരിയൻറ്റിന് 21,49,000 രൂപയാണ്. 65 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള അഡ്വഞ്ചർ എസ് എന്ന് പറയുന്ന വേരിയൻറ്റിന് 21,99,000 രൂപ. ഇനി ഫിയർലെസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിയർലെസ് പ്ലസ് എന്നാണ് ആ ഒരു വേരിയൻറ്റിൻ്റെ പേര്. അത് 65 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ്. അതിൽ 23,99,000 രൂപ. ഇനി വരുന്നത് 75 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള രണ്ട് വേരിയൻ്റാണ്. ഇതെല്ലാം റിയർ വീൽ ഡ്രൈവാണ് ഞാൻ പറഞ്ഞത്. ഫിയർലെസ് എന്ന് പറയുന്ന ആ ഒരു ടാഗിൽ വരുന്ന 75 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള ഒരു വേരിയൻറ്റ്, അതിന് ഫിയർലെസ് പ്ലസ് 75 എന്നാണ് പറയുന്നത്. അതിന് 24,99,000 രൂപ. ഇനി ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള എംപവേർഡ് എന്ന് പറയുന്ന മോഡൽ 75 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ്. അതിന് 28 ലക്ഷം രൂപയാണ്. അതായത് 27,99,000 രൂപ. ഇപ്പോൾ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള എംപവേർഡിൽ വരുന്ന ഓൾ വീൽ ഡ്രൈവിൻ്റെ പ്രൈസ് ഇതുവരെ വന്നിട്ടില്ല. തീർച്ചയായിട്ടും നല്ല പ്രൈസിംഗ് ആണ്, മികച്ച വാഹനമാണ്, നല്ല ഓഫ് റോഡ് കേപ്പബിലിറ്റി ഉള്ള ഓൾ വീൽ ഡ്രൈവ് വാഹനമാണ് ടാറ്റ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനകത്ത് ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ എക്സ്റ്റേണൽ ബോഡി ഷെൽ സ്ട്രക്ചർ എന്ന് പറയുന്നത് നിലവിലുള്ള വാഹനമായിട്ട് ഒരുപാട് സാദൃശ്യമുണ്ട്, അത് നിലനിർത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ല നല്ല കോണ്ടന്റുകളായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.